കേന്ദ്രനയങ്ങളിൽ പ്രതിഷേധിച്ചുള്ള തൊഴിലാളി സംഘടനകളുടെ 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് കേരളത്തിൽ പൂർണം. കടകമ്പോളങ്ങൾ മുഴുവൻ അടഞ്ഞുകിടക്കുകയാണ്. യാത്രാ സൗകര്യം ഇല്ലാത്തതിനാൽ യാത്രക്കാർ പലരും വലഞ്ഞിട്ടുണ്ട്. മിക്ക ജില്ലകളിലും KSRTC service നടത്തുന്നില്ല. ഓട്ടോ ടാക്സി തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുത്തു. റെയിൽവേ സ്റ്റേഷനിലടക്കം എത്തിയവർ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. പോലീസും സന്നദ്ധ സംഘടനകളും പകരം സംവിധാനം ഒരുക്കുന്നുണ്ട്. പലയിടത്തും തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ തടഞ്ഞിട്ടുണ്ട്. വയനാട് കൽപ്പറ്റയിൽ INTUC നേതാക്കൾ ലോറി തടഞ്ഞു.
സീനാക്കാൻ ഇത്രയും പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ച ബന്ദിന് അയാൾ എന്ത് ധരിച്ചോണ്ടാ ഈ വലിയ വണ്ടി കൊണ്ട്
അതേസമയം ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യവുമായി ഔദ്യോഗിക വസതിയിൽ നിന്നും സമരസ്ഥലത്തേക്ക് തൊഴിൽ മന്ത്രി കൂടിയായ വി ശിവൻകുട്ടി നടന്നുപോയത് വലിയ വാർത്താ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ലോക്ഭവനിലേക്കുള്ള മാർച്ചിൽ പങ്കെടുക്കാനാണ് മന്ത്രി മ്യൂസിയം വരെ നടന്നുപോയത്. ലേബർ കോഡുകളടക്കം കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പണിമുടക്കാണ് പുരോഗമിക്കുന്നത്. പത്രം, പാൽ, ആശുപത്രി, medical store, fire force, ambulance തുടങ്ങിയ അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം പണിമുടക്കിന് സർക്കാർ ഡയസ് നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജോലിക്ക് ഹാജരാകാത്തവർക്ക് വ്യാഴാഴ്ചത്തെ ശമ്പളം നൽകില്ല.
Subscribe to One India and never miss an update.